ഇന്ന് 2024 ജൂലൈ മാസം. 2019, 2019-ൽ ഞാൻ ഈ ഹാളിൽ വന്നിട്ടുണ്ട്. 400 പോയിന്റ് മാച്ച് ചെയ്യാത്ത സമയത്ത് നാല് പേരെയും കൊണ്ട്. ഇന്ന് ഞാൻ വീണ്ടും ഈ മണ്ണിൽ കാല് കുത്തിയിട്ടുണ്ട്. 21-ാമത്തെ വയസ്സിൽ 8,000 രൂപ അക്കൗണ്ടിൽ തികച്ചു തികയാത്ത കാലഘട്ടത്തിൽ ഈ മണ്ണിൽ കാലുകുത്തിയ പോലെ അല്ല ഇന്ന് കാലുകുത്തിയിട്ടുള്ളത്. ഇന്ന് എന്റെ വലത്തേക്കാൽ ഇറക്കി വെച്ചിട്ടുള്ളത് 56 ലക്ഷം രൂപ BMW 2 series. അന്ന് 10,000 രൂപ തികച്ചു കയറാതെ നാല് പേരെയും കൊണ്ട് ഈ ഹാളിലേക്ക് വന്ന അതില് ഇന്ന് ഈ ഹാളിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ അക്കൗണ്ടിൽ ടോട്ടൽ 5.5 കോടി രൂപ ക്രോസ് ചെയ്തിട്ടാണ് 26-ാമത്തെ വയസ്സിൽ. See, my friends, it's not a magic. This is Fijicart.com. ഈ കോൺസെപ്റ്റിനെ വിശ്വസിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ ഒരു 6 മാസക്കാലം മുമ്പ് വലിയ ഭൂകമ്പം വന്ന സമയത്ത് നിങ്ങളോട് പറഞ്ഞിരുന്നു. അന്ന് ഞങ്ങളൊരു നാല് വരി നിങ്ങളോട് പാടിയിരുന്നു. വരിക വരിക സഹചരെ, വലിയ സഹന സമരമായി, കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോകണം. അന്ന് നിൽക്കുന്നവരോട് ഞങ്ങളൊരു വാക്ക് പറഞ്ഞിരുന്നു. വേലിയേറ്റ സമയത്ത് കടലിൽ ഏതൊക്കെ വള്ളങ്ങളുണ്ടോ ആ വള്ളങ്ങളെല്ലാം വെള്ളം കരക്കടിപ്പിക്കും. അന്ന് ഈ കടലിനെ വിശ്വസിച്ച് നിന്ന എല്ലാ വള്ളങ്ങളും ഇന്ന് കരക്കെത്തിയിട്ടുണ്ട്, ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട് ഫിജി കാർട്ട് എന്ന കടല്, ഈ മഹാസാഗരം. So my friends, trust is the best thing. വിശ്വസിക്കാൻ തയ്യാറാവുന്നവന്റെ കൂടെ എന്നും ചരിത്രമുണ്ട്. ഇന്ന് ഈ വേദി എനിക്കുള്ളതാണെങ്കിൽ നാളെ ഇത് നിങ്ങൾക്കുള്ളതാണ്. Believe yourself. എന്നോട് കഴിഞ്ഞ 2 വർഷം മുമ്പ് സക്സസ് കേരള എന്ന് പറയുന്ന മാഗസിൻ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ വന്ന സമയത്ത് അവരെന്നോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യം എങ്ങനെയായിരുന്നു? അതിൽ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹാപ്പി ആവാൻ പോകുന്ന മൊമെന്റ് ഏതാണെന്നുള്ളത്. അന്ന് എനിക്കത് ഉത്തരം വലിയ ഡീറ്റെയിൽ ആയി കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്ന സമയത്ത് എനിക്കതിനുള്ള ഉത്തരം കൊടുക്കേണ്ട നിമിഷമാണ്. കാരണം ഞാൻ പടച്ചുവിട്ട രണ്ടെണ്ണത്തിന്റെ അക്കൗണ്ടിലേക്ക് 50 ലക്ഷം രൂപയും എന്നെ പടച്ചുവിട്ട എന്റെ അണ്ണന്റെ അക്കൗണ്ടിലേക്ക് ഇന്ന് 1 കോടി രൂപ റിലീസ് ആവുന്ന ദിവസമാണ്. കോഴിക്കോട്ടങ്ങാടിയുടെ മണ്ണിലേക്ക് എന്റെ ടീമിൽ നിന്ന് 2.5 കോടി രൂപ ഞങ്ങൾ ഈ മണ്ണിൽ കൊണ്ടുപോകാൻ പോകുന്ന ദിവസമാണ്. So my friends, that's called history. ചരിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. അത് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ, so my friends, no doubts, within next 5 years നിങ്ങൾ ഉറപ്പിച്ചുകൊള്ളൂ. കൊക്കക്കോള എന്ന് പറയുന്ന കമ്പനി അമേരിക്കൻ മേഡാണ്. അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ എന്ത് സംഭാവന ചെയ്തു എന്ന് എനിക്കറിയില്ല. BMW എന്ന് പറയുന്ന വാഹനം ജർമ്മൻ മേഡാണ്. ജർമ്മൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ എന്ത് കോൺട്രിബ്യൂട്ട് എന്ന് എനിക്കറിയില്ല. സോണി എന്ന് പറയുന്ന കമ്പനി ജപ്പാൻ മേഡാണ്. ജപ്പാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അവർ എന്ത് കോൺട്രിബ്യൂട്ട് എന്ന് എനിക്കറിയില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറഞ്ഞാൽ പറ്റും. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാവിയിലേക്ക് വരുന്ന കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ GST tax വേണ്ടത് ഈ രാജ്യത്തെ പടുത്തുയർത്താൻ പോകുന്ന പ്രസ്ഥാനത്തിന് പേര് ഫിജിക്കാർട്ട് എന്നായിരിക്കും. ആ പ്രസ്ഥാനത്തെ വിശ്വസിച്ചോളൂ. നാളെകൾ നിങ്ങൾക്കുള്ളതാണ്. നാളെ.
നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഫിജിക്കാട്ടിന്റെ ചരിത്രം പാടിക്കൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരും. Wish you all the best, wish you all success. Signing off Athul Nath, team of Fijikart. Thank you, have a nice
All right, thank you so much, Mr. Athul Nath, our National Sales Team Manager.
Thank you. Next.